നമസ്കാരം, എൻ്റെ പേര് ആശ. ഞാൻ മലബാർ മെഡിക്കൽ കോളേജിലെ ചീഫ് ഡയറ്റീഷ്യനാണ്. പോഷൻ പക്വാദ ക്യാമ്പയിൻ്റെ ഭാഗമായി ഇന്ന് ഞാൻ ഒരു കുഞ്ഞിൻ്റെ ജീവിതത്തിലെ ആദ്യ 1000 ദിനങ്ങൾ എന്ന വിഷയത്തെക്കുറിച്ചാണ് സംസാരിക്കുന്നത്. 1000 ദിവസങ്ങൾ എന്നത് ഗർഭധാരണത്തിൻ്റെ ആദ്യ നാൾ മുതൽ ഒരു കുഞ്ഞിൻ്റെ രണ്ടാമത്തെ പിറന്നാൾ വരെയുള്ള നിർണായക ഘട്ടമാണ്. ഇത് ബുദ്ധി വളർച്ചയുടെ അതിശയകാലമാണ്. കാരണം 75% മസ്തിഷ്ക വളർച്ചയും നടക്കുന്നത് ഈ കാലഘട്ടത്തിലാണ്. അതേപോലെ ഓരോ സെക്കൻഡിലും 700-ലധികം ന്യൂറൽ കണക്ഷനുകളും രൂപപ്പെടുന്നുണ്ട്. ഇതിനൊപ്പം തന്നെ ശരിയായ പോഷണവും സ്റ്റിമുലേഷനും സപ്പോർട്ടും സ്നേഹപരമായ എൻവിറോൺമെൻറ്റും നൽകിയാൽ കുട്ടിയുടെ ബ്രെയിനിൻ്റെ ശേഷി മുഴുവൻ വികസിക്കുകയും ഭാവിയിൽ പഠനശേഷിയും പഠന കഴിവുകളും ഉയർന്നു വരികയും ചെയ്യും. അതേപോലെ തന്നെ ദഹനശേഷിയും ആഗിരണശേഷിയും വർദ്ധിക്കുന്നതും ഈ കാലയളവിൽ തന്നെയാണ്. കൂടാതെ കിഡ്നി, ലിവർ എന്നീ അവയവങ്ങളുടെ ശരിയായ വളർച്ച നടക്കുന്നതും ഈ 2 വയസ്സിനുള്ളിലാണ്. അതുകൊണ്ട് തന്നെ ഈ ടൈമിലെ ശരിയായ പോഷണവും സ്നേഹവും ഭാവിയിലെ ആരോഗ്യത്തിൻ്റെ അടിത്തറയാണ്. 1000 ദിവസങ്ങളിലെ ആദ്യഘട്ടം പ്രഗ്നൻസി പീരീഡാണ്, അതായത് 270 ദിവസം. ഗർഭധാരണത്തിന് 3 മാസം മുമ്പ് തന്നെ ആരോഗ്യകരമായ ഭക്ഷണത്തോടൊപ്പം ഫോളിക് ആസിഡ് അടങ്ങിയ ഭക്ഷണങ്ങൾ കഴിക്കുന്നത് കുഞ്ഞിന് ന്യൂറൽ ട്യൂബ് ഡിഫക്റ്റ് പോലുള്ള ജന്മവൈകല്യങ്ങളിൽ നിന്നും തടയാൻ സഹായിക്കുന്നതാണ്. അതേപോലെ ഗർഭിണി 2 പേരിനുള്ള ഭക്ഷണം കഴിക്കണം എന്നത് തെറ്റായ ധാരണയാണ്. പ്രതിദിനം അധികമായി 350 കലോറിയും അതോടൊപ്പം ബാലൻസ്ഡായി മറ്റു പോഷകങ്ങളും എടുക്കുക എന്നതാണ് പ്രധാനം. അധികം മധുരവും കൊഴുപ്പുമുള്ള ഭക്ഷണം കുറയ്ക്കുക, ശരിയായ ഹൈഡ്രേഷൻ, നല്ല ഉറക്കവും നല്ല മിതമായ വ്യായാമവും ഉറപ്പാക്കേണ്ടതാണ്. രണ്ടാം ഘട്ടം കുഞ്ഞിൻ്റെ ജനനം മുതൽ 1 വയസ്സ് വരെയാണ്. അതിൽ 6 മാസം വരെ മുലയൂട്ടൽ മാത്രം മതി. കുഞ്ഞിൻ്റെ ആരോഗ്യത്തിനുള്ള പ്രകൃതിദത്തമായ പെർഫെക്റ്റ് ഫുഡാണ് അമ്മയുടെ പാല്. അതേപോലെ കൊളസ്ട്രം കുഞ്ഞിൻ്റെ ഫസ്റ്റ് വാക്സിനാണ്. അത് കുഞ്ഞിന് രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കുന്നതാണ്. പിന്നെ പൊതുവായി എല്ലാ അമ്മമാർക്കും കാണുന്ന സംശയമാണ് കുഞ്ഞിന് പാല് തികയുന്നുണ്ടോ, സഫീഷ്യൻ്റ് ആണോ എന്നൊക്കെയുള്ളത്. അവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത് നമ്മുടെ ആദ്യ ദിവസങ്ങളിൽ കുഞ്ഞിൻ്റെ വയറിൻ്റെ വലിപ്പം ഒരു മുന്തിരിയുടെയോ ചെറിയുടെയോ അത്ര മാത്രമാണ്. അവിടെ 1 ടീസ്പൂൺ കൊളസ്ട്രം തന്നെ സഫീഷ്യൻ്റ് ആണ്. പിന്നെ 3-4 ദിവസങ്ങളാവുമ്പോഴേക്കും വയറിൻ്റെ വലിപ്പം ഒരു വാൾനട്ടിൻ്റെ സൈസിലാവുന്നു. അപ്പോൾ 15 മുതൽ 20 ml പാല് മതിയാവും. പിന്നെ ഒരാഴ്ച മുതൽ ഒരു മാസം ആവുമ്പോഴേക്കും കുഞ്ഞിൻ്റെ വയറ് 35 മുതൽ 45 ml വരെ പാലെടുക്കാൻ പ്രാപ്തി ആവുന്നതാണ്. അതും സഫീഷ്യൻ്റായിട്ട് അമ്മയുടെ ഭക്ഷണം സമീകൃതവും അതേപോലെ തന്നെ ഗാലക്ടോഗോഗസ് അടങ്ങിയ ഭക്ഷണവും ഉൾപ്പെടുത്തുകയാണെങ്കിൽ പാല് വർദ്ധിക്കുന്നതാണ്. ഗാലക്ടഗോഗസ് അടങ്ങിയ ഭക്ഷണങ്ങളാണ് ഇലക്കറികളും പച്ചക്കറികളും ഫ്രൂട്ട്സുകളും ചെറുധാന്യങ്ങളും അതേപോലെ ഉലുവ, വെളുത്തുള്ളി, പച്ചപ്പപ്പായ, പച്ചക്കായ എന്നിവ. ഇതോടൊപ്പം റെസ്പോൺസീവ് ഫീഡിംഗ് ശീലമാക്കുക. ബോട്ടിൽ ഫീഡിംഗ് ഒഴിവാക്കിയിട്ട് 6 മാസം വരെ മുലയൂട്ടൽ മാത്രം തുടരേണ്ടതുമാണ്. അടുത്ത സ്റ്റേജ് 6 മുതൽ 8 മാസം വരെയാണ്. ഇപ്പോൾ നമുക്ക് കോംപ്ലിമെൻ്ററി ഫുഡ് സ്റ്റാർട്ട് ചെയ്ത് തുടങ്ങാവുന്നതാണ്. അത് പ്യൂരി ഫോമിലുള്ള ഫുഡാണ് നമ്മൾ കൊടുക്കേണ്ടത്. അതായത് നന്നായി പാകം ചെയ്ത് മിക്സിയിൽ അടിച്ച് അരിച്ചെടുത്തത് വേണം കൊടുക്കാൻ വേണ്ടിയിട്ട്. അത് അളവ് 2 ടീസ്പൂൺ വീതം 2 പ്രാവശ്യമായിട്ട് നമുക്ക് കുഞ്ഞിന് കൊടുക്കാവുന്നതാണ്. അടുത്ത സ്റ്റേജ് 9 മുതൽ 12 മാസം വരെയാണ്. ഈ സമയത്ത് കുറച്ചും കൂടെ കട്ടിയുള്ള ഫുഡ് കൊടുക്കാവുന്നതാണ്. അതായത് ലംബി ഫോമിലുള്ള ഫുഡ് നമുക്ക് പരിചയപ്പെടുത്താം. കൂടാതെ കോമ്പിനേഷൻ ഫുഡ് ഇൻട്രൊഡ്യൂസ് ചെയ്യാവുന്നതാണ്. അതേപോലെ തന്നെ ബേസിക് 5 ഫുഡ് ഗ്രൂപ്പ്സ് ആയ പയറുവർഗ്ഗങ്ങൾ, ധാന്യങ്ങൾ, ചെറുധാന്യങ്ങൾ, പാല്, മുട്ട, നെയ്യ് എന്നിവയും ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താവുന്നതാണ്. ദിവസം 3-4 തവണയായിട്ട് 3/4 കപ്പോളം ഫുഡ് നമുക്ക് കൊടുക്കാവുന്നതാണ്. 1000 ദിവസങ്ങളിലെ അവസാന ഘട്ടം 1 വയസ്സ് മുതൽ 2 വയസ്സ് വരെയാണ്. ഈ സമയത്ത് ഫാമിലി പോട്ട് ഫീഡിംഗ് ആരംഭിക്കാവുന്നതാണ്. ഫാമിലി കഴിക്കുന്ന അതേ ഭക്ഷണം തന്നെയാണ് കുഞ്ഞിനും കൊടുക്കേണ്ടത്. ചവച്ചരച്ച് കഴിക്കുന്നത് പ്രോത്സാഹിപ്പിക്കുന്നതാണ് നല്ലത്. അല്ലാതെ എല്ലാം മിക്സിയിലടിച്ച് അരിച്ചു കൊടുക്കുന്നത് ഒഴിവാക്കണം. എനർജി ഡെൻസ്ഡ് ആയിട്ടുള്ള ബാലൻസ്ഡ് ഫുഡാണ് കുഞ്ഞിന് പ്രധാനമായും നൽകേണ്ടത്. അതേപോലെ തന്നെ ഉപ്പ്, പഞ്ചസാര എന്നിവ ചെറുപ്പത്തിൽ തന്നെ നിയന്ത്രിക്കുന്നത് വളരെ നല്ലതാണ്. ഇത് ഭാവിയിലെ ഇതിനോടുള്ള ആസക്തി കുറയ്ക്കാൻ സഹായിക്കുന്നതാണ്. കൂടാതെ സ്ക്രീൻ ടൈം നിയന്ത്രിച്ച് റെസ്പോൺസീവ് ഫീഡിങ്, അതേപോലെ മൈൻഡ്ഫുൾ ഈറ്റിങ്ങും പ്രോത്സാഹിപ്പിക്കാവുന്നതാണ്. പാരൻസിനും ഫാമിലിക്കും കുഞ്ഞിന് നൽകാൻ കഴിയുന്ന ഏറ്റവും വലിയ സമ്മാനമാണ് ആരോഗ്യകരമായ ആദ്യ 1000 ദിവസങ്ങൾ. ഈ കാലഘട്ടത്തിൽ ശരിയായ പോഷണവും നല്ല പരിപാലനവും നൽകുന്നത് ഗട്ട് ഹെൽത്തും ബ്രെയിൻ ഹെൽത്തും ശരിയായി വികസിക്കുന്നതിനും ഭാവിയിലെ ആരോഗ്യമുള്ള തലമുറയ്ക്ക് ഉറച്ച അടിത്തറ ഒരുക്കാനും സഹായിക്കുന്നു. നല്ലൊരു ഭാവിക്കായി നമുക്കും കൈകോർക്കാം. Thank you.